പതിനെട്ട് പേരാണ് കുംഭമേളയ്ക്ക് പ്രയാഗ്രാജിലേക്ക് പോകാനെത്തിയവരുടെ തിക്കിലും തിരക്കിലും പെട്ട് ഡൽഹി റെയിൽവേ സ്റ്റേഷനിലുണ്ടായ അപകടത്തിൽ മരിച്ചത്. ദൃക്സാക്ഷികളുടെ മൊഴിപ്രകാരം മരണസംഖ്യ ഇനിയും ഒരുപാട് വരും. കുംഭമേളയിലുണ്ടായ തിരക്കിൽ അൻപതോളം പേർ മരണപ്പെട്ടിട്ട് അധികം ദിവസങ്ങൾ പോലും ആയിട്ടില്ല. സ്വന്തം രാജ്യത്തെ ജനങ്ങൾ സമാന ദുരന്തങ്ങളിൽപ്പെട്ട് മരിച്ചു വീഴുന്നത് കാണുമ്പോഴും കോടിക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ ജനങ്ങൾക്ക് യാത്രാ സൗകര്യവും സുരക്ഷയും ഒരുക്കുന്നതിൽ കേന്ദ്ര യു പി സർക്കാരുകൾ തുടരുന്ന കുറ്റകരമായ അനാസ്ഥയാണ് വലിയ മരണക്കണക്കുകളിലേക്ക് നയിച്ചതെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ശനിയാഴ്ച രാത്രിയിലാണ് അപകടം സംഭവിക്കുന്നത്. കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലേക്കുള്ള രണ്ടു ട്രെയിനുകളിലേക്ക് ഒരേ സമയത്ത് അനൗൺസ്മെന്റ് ചെയ്തതാണ് അപകട കാരണമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പതിനാലാം പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്ന പ്രയാഗ്രാജ് എക്സ്പ്രസിൽ കയറാൻ ആളുകൾ കാത്തു നിൽക്കവെയാണ് പതിനാറാം പ്ലാറ്റ്ഫോമിൽ പ്രയാഗ്രാജ് സ്പെഷ്യൽ ട്രെയിൻ എത്തുന്നുവെന്ന അനൗൺസ്മെന്റ് വരുന്നത്. ട്രെയിൻ മാറിയെന്ന് തെറ്റിദ്ധരിച്ച് ആളുകൾ പതിനാറാം പ്ലാറ്റ്ഫോമിലേക്ക് ഓടിയതാണ് അപകടത്തിലേക്ക് നയിച്ചത്. പ്രയാഗ്രാജിലേക്ക് പോകുന്ന നാല് ട്രെയിനുകളിൽ മൂന്നെണ്ണവും വൈകിയിരുന്നു. ഇതും തിരക്ക് വർദ്ധിക്കുന്നതിന് കാരണമായി. ഓരോ മണിക്കൂറിലും ആയിരത്തി അഞ്ഞൂറ് ടിക്കറ്റുകൾ വീതമാണ് സ്റ്റേഷനിൽ നിന്ന് നൽകിക്കൊണ്ടിരുന്നത്. ഇത്രയും ആളുകൾക്ക് യാത്ര ചെയ്യാൻ ട്രെയിനുകൾ പര്യാപ്തമാണോ എന്നൊന്നും അന്വേഷണമുണ്ടായില്ല. ആയിരക്കണക്കിന് ആളുകൾ ടിക്കറ്റ് ഇല്ലാതെയും യാത്ര ചെയ്തു. ശനിയാഴ്ച വൈകുന്നേരം മുതൽ സ്റ്റേഷൻ കാലുകുത്താനിടമില്ലാത്ത വിധം നിറഞ്ഞിട്ടും തിരക്ക് നിയന്ത്രിക്കാൻ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ഒരു നടപടിയും ഉണ്ടായില്ല എന്നാണ് റെയിൽവേ സ്റ്റേഷനിലുണ്ടായിരുന്നവരുടെ മൊഴി. അപകടം സംഭവിച്ചതിന് ശേഷവും കുറ്റകരമായ അലംഭാവം റെയിൽവേ തുടർന്നു. ആംബുലൻസുകളില്ലാത്തതിനാൽ ഓട്ടോറിക്ഷകളിലാണ് പരിക്കേറ്റവരെ ആശുപത്രികളിൽ എത്തിച്ചത്. നേരത്തെ എത്തിച്ചിരുന്നുവെങ്കിൽ രക്ഷിക്കാമായിരുന്നു എന്നാണ് അപകടത്തിൽപ്പെട്ട ഏഴ് വയസ്സുകാരിയുടെ മരണത്തിൽ ഡോക്ടർ പറഞ്ഞത്. അപകടത്തിന്റെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പ്രചരിക്കുമ്പോഴും വലിയ ദുരന്തമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കാനാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ആദ്യം ശ്രമിച്ചത്. സംഭവ സ്ഥലത്തു നിന്ന് മാധ്യമങ്ങളെ അകറ്റി നിർത്തി. അപകടമുണ്ടായ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ദുരന്താവശിഷ്ടങ്ങൾ അടുത്ത ദിവസം രാവിലെ തന്നെ തിരക്കിട്ട് നീക്കി. റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയിൽ ശക്തമായ പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. റെയിൽവേയുടെ പരാജയം ഒരിക്കൽ കൂടി തെളിഞ്ഞെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിമർശിച്ചു. അപകടമേ സംഭവിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കാനാണ് റെയിൽവേ മന്ത്രി ശ്രമിക്കുന്നതെന്നും അപകടത്തിൽ മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും എണ്ണം റെയിൽവേ മന്ത്രി മറച്ചുവെക്കുകയാണെന്നും ആം ആദ്മി നേതാവും എം പിയുമായ സഞ്ജയ് സിംഗ് പറഞ്ഞു. റെയിൽവേ അപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും എന്നാണ് മന്ത്രിക്ക് ഉത്തരവാദിത്ത ബോധമുണ്ടാവുകയെന്നും സഞ്ജയ് സിംഗ് ചോദിക്കുകയുണ്ടായി. അപകടം നടന്ന അടുത്ത ദിവസങ്ങളിലും പതിനായിരങ്ങൾ റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് ഒഴുകിയെത്തുകയാണ്. തിക്കും തിരക്കും തുടരുന്നുമുണ്ട്. അപകടത്തിന്റെ വെളിച്ചത്തിലെങ്കിലും എത്രമാത്രം സൗകര്യങ്ങളും സുരക്ഷയും ബന്ധപ്പെട്ടവർ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് ആളുകൾ ചോദിക്കുന്നത്.